നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 07/07/2025 തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 202 രൂപ 50 പൈസയും RSS 5 kilo 199 രൂപ 50 പൈസയും ISNL 182-ഉം ലാറ്റക്സ് 60% DRC ഉള്ള 142 രൂപ 65 പൈസയാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 202 രൂപ 50 പൈസയും RSS 5 kilo 199 രൂപ 50 പൈസയും ആണ്. ഇതാണ് കൊച്ചി വില. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഒട്ടുപാൽ കിലോ 137-ഉം 60% DRC ഉള്ള ഒട്ടുപാൽ 102 രൂപ 75 പൈസയുമാണ്. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 195-ഉം ലോട്ട് കിലോ 177 മുതൽ 182-ഉമാണ്. കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 194 രൂപ 50 പൈസയും RSS 5 kilo 191 രൂപ 50 പൈസയും ISNL 175 50 പൈസ മുതൽ 176-ഉം. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 116 മുതൽ 127-ഉമാണ്. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. മിക്ക ആൾക്കാരും ടാപ്പിങ് ചെയ്യുകയാണ്. കവറിടാത്ത മരവും കവറിട്ട മരങ്ങളും ടാപ്പ് ചെയ്യുകയാണ്. കർഷകർ വളരെ പ്രതീക്ഷയോടെ ഓണത്തിന് 250 രൂപയെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് മിക്ക ആൾക്കാരും സന്തോഷത്തോടെ ടാപ്പ് ചെയ്യുന്നത്. ഈ കേരളത്തിലെ മറ്റു വില നോക്കുമ്പോൾ സ്വർണം 1 ഗ്രാം 9,060, ഒരു പവന് 72,480-ഉമാണ്. അതേസമയം 24 ക്യാരറ്റ് 1 ഗ്രാം 9,883, ഒരു പവൻ 79,064 രൂപയാണ്. തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 100-ഉം വെളിച്ചെണ്ണ ലിറ്ററിന് 450-ഉം കൊപ്ര എടുത്തപടി 253-ഉം കൊക്കോ 280 മുതൽ 350-ഉം കശുവണ്ടി 116-ഉം ഗ്രാമ്പു 815-ഉം കുരുമുളക് അൺഗാർബിൾഡ് കിലോ 669-ഉം കുരുമുളക് ഗാർബിൾഡ് കിലോ 689-ഉം പുതിയ കുരുമുളക് 659-ഉമാണ്. അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം കാഞ്ഞിരക്കുരു 1850-ഉമാണ്. പകർച്ചപ്പനികളെ പ്രതിരോധിക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കുക. അത് ചിരട്ടയായാലും മറ്റും തൊണ്ട് സ്ഥലങ്ങളായാലും വെള്ളം കെട്ടിയിരിക്കുന്ന സ്ഥലങ്ങൾ കഴിവതും ഒഴിവാക്കുക. അങ്ങനെ വെള്ളം കെട്ടി നിന്നാൽ കൊതുകുകൾ മുട്ടയടിച്ചിട്ട് കൊതുകുകൾ പെരുവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ മഴക്കാലത്തായിട്ട് മറ്റ് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഡെങ്കിപ്പനിയും എലിപ്പനിയും അങ്ങനെയുള്ള പല രോഗങ്ങളും ഇതിൽ നിന്ന് പെടാൻ പെടുന്നുണ്ട്. എലിമാളങ്ങളൊക്കെ കണ്ടാൽ കഴിവതും അടയ്ക്കാൻ നോക്കുക. ഇങ്ങനെ അടച്ചാൽ കുറേയൊക്കെ രോഗങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാകാം. വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി.